കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ റോമാലേഖനം 8-ാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എപ്രകാരം ജീവിക്കണമെന്നുള്ള ദൈവവചനത്തിന്റെ ഉപദേശങ്ങളെ നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കുന്നല്ലോ. ദൈവവചനത്തെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ ലോകം ഇന്ന് വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. തലമുറകളെ ഓർത്ത് മാതാപിതാക്കൾ വല്ലാതെ സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതത്തിൽ എല്ലാം ഉണ്ടെങ്കിലും സമ്പത്തുണ്ട്, സമൃദ്ധിയുണ്ട്, വരുമാനങ്ങളുണ്ട്, നമുക്ക് ജീവിക്കാൻ ആവശ്യമേറിയ എല്ലാ ചുറ്റുപാടുകളും നമുക്കുണ്ട്. എങ്കിലും ആളുകൾ സമാധാനമില്ലാതെ വളരെ അസ്വസ്ഥരായി നിൽക്കുന്നതായ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭരണകൂടങ്ങൾക്ക് പോലും യാതൊന്നും ചെയ്യാൻ പറ്റില്ലാത്തതായ ഒരു കാലം. എന്നാൽ അതിന് നടുവിൽ ദൈവത്തിന്റെ വചനം നമ്മളോട് വ്യക്തമായി പറയുന്നു, ഈ അന്ത്യകാലം അടുക്കുമ്പോഴും നമ്മൾ ഉണർന്നും നിർമ്മതരുമായിരുന്ന് കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവിന് വേണ്ടി പ്രതീക്ഷയോടുകൂടെ ഉണർന്ന് കാത്തിരിക്കുന്നവർ ആയിത്തീരണം. നമ്മൾ ഈ അന്ത്യകാലത്ത് ജാഗ്രതയുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തെ മനസ്സിലാക്കി കാലത്തിന്റെ ആ ഘടികാരത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവവചനത്തിൽ എന്താണ് ഈ കാലാവസാനത്തിന്റെ സൂചനയെക്കുറിച്ച് പറയുന്നതെന്ന് മനസ്സിലാക്കി ദൈവവചനത്തിലൂടെ ജീവിതം ക്രമീകരിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും അതേപോലെ തന്നെ പ്രത്യാശയിലും ജീവിക്കുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്ന വലിയൊരു കാര്യം പ്രത്യാശയാണ്. തങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള പ്രത്യാശ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായ ഒരു കാലം. ഇനി വരാൻ പോകുന്ന വർഷങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പ്രത്യാശകൾ വളരെ മങ്ങിപ്പോകുന്നതായ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിന് നടുവിൽ പ്രതീക്ഷയോട് പ്രത്യാശയോടുകൂടെ ദൈവം നമുക്ക് ഒരുക്കാൻ പോകുന്ന ആ നിത്യമായ സുന്ദരമായ ജീവിതത്തെക്കുറിച്ച് വചനത്തിലൂടെ ഏറിയ ഉറപ്പ് പ്രാപിച്ച് ജീവിക്കുന്നവരാണ് ഈ ഭൂമിയിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് പറയുന്നത്. അപ്പോൾ അപ്രകാരം നമുക്ക് ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്നതായ ദൈവത്തിന്റെ വചനവും അപ്രകാരമുള്ളതാണ്. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ രണ്ട് അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ഒന്നാമതായിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മൾ ജഡപ്രകാരം ജീവിക്കുന്നതായ അവസ്ഥകളുണ്ട്. ഈ ജഡപ്രകാരം ജീവിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ കർത്താവ് യേശുക്രിസ്തു മുമ്പാകെ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തുന്ന, ആധിപത്യം നടത്തുന്നതായ ഒരു ആത്മാവുണ്ട്.
ആ ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ആ ആത്മാവ് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാകുന്ന ആ ആത്മാവാണ്. അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. കർത്താവ് യേശുക്രിസ്തുവിനെ അറിയാത്തവൻ്റെ ഉള്ളിലുള്ളതായ പ്രമാണം എന്ന് പറയുന്നത് ഈ മരണത്തിൻ്റെയും പാപത്തിൻ്റെയും പ്രമാണമായ ആത്മാവാണ്. അങ്ങനെയാണെങ്കിൽ ആ പദങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ അത് മനുഷ്യനെ പാപിയാക്കുകയും അതേപോലെ തന്നെ മരണത്തിന് വിധിക്കപ്പെടുന്നവനാക്കി തീർക്കുകയും ചെയ്യുന്നു. പക്ഷെ കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്ന പോലെ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, മരണത്തിന് അധീനമായിരിക്കുന്ന ഈ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? അതിനുത്തരമായി അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്നു, കർത്താവ് യേശുക്രിസ്തു മൂലം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു മൂലം മാത്രമേ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും ഈ പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തെ നീക്കുവാൻ കഴിയത്തുള്ളൂ. കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും ഈ പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണം മാറിയ ശേഷം അവൻ്റെ ഉള്ളിൽ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം അഥവാ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ ഉള്ളിൽ വസിപ്പാനിടയായിത്തീരും. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 4-ാം വാക്യമാണ്. ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ. നമ്മൾ ഇന്ന് ഈ ഒരു വാക്യത്തിലെ പ്രധാനപ്പെട്ട ഒരു പദം അനുസരിച്ച് നടക്കുന്ന എന്നുള്ളതിന് വിശുദ്ധ വേദപുസ്തകത്തിൽ പല അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അർത്ഥമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. അനുസരിച്ച് നടക്കുന്ന എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. സംഘർഷഭരിതമായ ഈ ലോകത്തിൽ ഒരു വ്യക്തി ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ എത്ര സംഘർഷം നിറഞ്ഞതായ ചുറ്റുപാടുകളാണെങ്കിൽ പോലും അവൻ വളരെയധികം സന്തോഷവാനായിട്ട് മാറും. കാരണം ദൈവത്തിന്റെ വചനം അവന് കൊടുക്കുന്നതായ ഉറപ്പ്, ധൈര്യം, അവന്റെ പ്രശ്നങ്ങളിൽ അവനെ സഹായിക്കുന്ന ദൈവത്തിന്റെ ആ ശബ്ദം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ഉറപ്പുകൾ അവനെ എപ്പോഴും നിലനിർത്തുവാൻ തക്കവണ്ണം ഇടയാക്കി തീർക്കും. നമ്മൾ ഈ വേദഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഈ അധ്യായത്തിലും അതേപോലെ മറ്റ് ചില വേദഭാഗങ്ങളിലും ഇതേക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ വിശദീകരണത്തിന് വേണ്ടി റോമാലേഖനം 8-ാം അധ്യായം അതിന് 9, 14, 15 വാക്യങ്ങളൂടെ നമുക്ക് വായിക്കാം. 9-ാം വാക്യം ഞാൻ വായിക്കുന്നു. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവർ അത്രേ. എന്താണ് നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു എന്ന് വരികിൽ? ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കണമെങ്കിൽ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ മാത്രമേ പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം മാറി ജീവന്റെ ആത്മാവിന്റെ പ്രമാണം നമ്മളിൽ വന്ന് അതേ കർത്താവ് യേശുക്രിസ്തുവിന്റെ ആ വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയുള്ളൂ. ഈ ദൈവത്തിന്റെ ആത്മാവ് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത് അവർ പാപത്തിൽ ജീവിക്കുന്നവരാണ്. മാത്രമല്ല, അവർ പാപ സ്വഭാവത്തിന് വിധേയരുമായ ആളുകളാണ്. ഇന്ന് പല ആളുകളും കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിക്കാൻ മടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് അവരുടെ പാപ സ്വഭാവത്തിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പാപത്തിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഈ ലോകത്തെ അവർ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ പിശാച് അവരെ ചൂണ്ടിക്കാണിക്കുന്നതായ സുഖഭോഗങ്ങളിൽ അവർ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ചിലർ സുവിശേഷത്തെ എതിർക്കുന്നത്. എന്നാൽ യേശു അല്ലാതെ വേറൊരാളെ കുറിച്ച് അവരോട് പറഞ്ഞാൽ അവർ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യും. പലരും പുണ്യവാളന്മാരിലും അതേപോലെ തന്നെ മനുഷ്യ ദൈവങ്ങളിലും ആശ്രയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് പാപത്തോട് എതിർക്കാൻ കഴിയത്തില്ല. പാപത്തോട് അവർ സന്ധി ചെയ്ത് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിലുള്ളവരായ ആളുകൾ അവർ പാപത്തെ ഉപേക്ഷിച്ച് പാപസ്വഭാവത്തെ വെറുത്ത് ജീവിക്കുന്നവരായ ആളുകളാണ്. കാരണം അവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനാൽ അവർ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവർ പാപ സ്വഭാവത്തിൽ നിന്നും മാറിപ്പോകുന്നു. ഇനി അഥവാ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പിശാചിന്റെ പ്രലോഭനം അവരുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് കരുതുക, അവർ പരിശുദ്ധാത്മാവിനാൽ ആ പ്രലോഭനങ്ങളെ വിജയിക്കും. അഥവാ അവർ വീണുപോയി എന്ന് കരുതുക, അവർ എഴുന്നേൽക്കുവാനും അവർ ദൈവത്തോടുള്ള തങ്ങളുടെ ആ ബന്ധത്തെ കൂടുതൽ നിരപ്പിക്കുവാനും ഇടയായിത്തീരും. ഇതാണ് ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്ന പ്രധാനപ്പെട്ട ഉപദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശുക്രിസ്തുവിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അഥവാ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം കർത്താവ് യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുകയുള്ളൂ. റോമലേഖനം 8-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ അപ്പോസ്തലൻ പൗലോസ് ഈ ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. 9-ാം വാക്യ പ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവരത്രേ. നിങ്ങളിൽ ആത്മാവിന്റെ സ്വഭാവം വരും. ക്രിസ്തുവിന്റെ ആത്മാവ് നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതിന് തെളിവ് നിങ്ങളുടെ ജഡസ്വഭാവമല്ല, മറിച്ച് നിങ്ങളുടെ ആത്മസ്വഭാവമാണ്. നിങ്ങളുടെ ഉള്ളിൽ യേശുക്രിസ്തു ഉണ്ടോ എന്ന് നിങ്ങൾ എങ്ങനെയാ പരിശോധിക്കുന്നത്?
നിങ്ങളുടെ ജീവിതത്തിന്റെ ആ സ്വഭാവത്തിലൂടെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യുവാൻ, തിരിച്ചറിയുവാൻ കഴിയും. ഇനി അതേ വാക്യത്തിൽ തന്നെ ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ഇവിടെ ദൈവത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞിട്ട് ക്രിസ്തുവിന്റെ ആത്മാവെന്നും പറയുകയാണ്. ഇത് തെളിയിക്കുന്നത് യേശുവിന്റെ ദൈവത്വമാണ്. അതായത് കർത്താവ് യേശു ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം തന്നെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. 1 കൊരിന്ത്യർ 3:16 മുതൽ 17 വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? If you are the temple of God, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ, ദൈവത്തിന്റെ ആലയമാണെങ്കിൽ ആ ആലയത്തിൽ ദൈവമുണ്ട്. അങ്ങനെയല്ലേ നമ്മുടെ സങ്കല്പം? അങ്ങനെയല്ലേ? ഒരു പള്ളി കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സഭാ ഹാള് കാണുമ്പോൾ നമുക്ക് ആത്മീയമായ ചിന്തയാണുള്ളത്. അവിടെ ദൈവമുണ്ട് എന്നുള്ളതായ ചിന്ത നമ്മളിൽ കടന്നു വരും. പക്ഷേ പുതിയ നിയമത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ദൈവം വസിക്കുന്നത് ആലയങ്ങളിലല്ല, ദൈവം വസിക്കുന്നത് നമ്മിലാണ്. അപ്പോൾ നമ്മിൽ വസിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ ആലയമായി മാറണം. ദൈവത്തിന്റെ ആലയമായി മാറണമെങ്കിൽ ഈ ആലയം ദൈവത്തിന് മുമ്പാകെ സമർപ്പിതമായിരിക്കണം. റോമാലേഖനം 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. നമ്മുടെ ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ജീവിതം ദൈവത്തിന് നാം സമർപ്പിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ ആലയമായി, ദൈവത്തിന്റെ വീടായി നമ്മൾ സമർപ്പിക്കുന്നില്ലെങ്കിൽ ഇതൊരിക്കലും ദൈവാലയമായി മാറുകയില്ല. പലരുടെയും ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ദൈവത്തെ മതി എന്നുള്ളതാണ്. അങ്ങനെയല്ല. ദൈവത്തിന്റെ വചനം എപ്പോഴും പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളിൽ മാത്രമല്ല ദൈവം നമുക്ക് വേണ്ടത്, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നമ്മുടെ ജീവിതത്തിന്റെ ഏതു സമയത്തും നമ്മൾ ദൈവത്തിന്റെ ആലയമായി തീരണം, ആലയമായി തീരണം. അവിടെയാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നടത്തുന്നത്, നയിക്കുന്നത്. ഇനിയും ഈ 8-ാം അധ്യായം 15-ാം വാക്യത്തിലേക്ക് ഞാൻ വരുവാൻ ആഗ്രഹിക്കുന്നു. 14-ാം വാക്യം കൂടെ ചേർത്ത് വായിക്കുന്നു. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനല്ല, നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമ്മൾ ഈ ഒരു വാക്യത്തെക്കുറിച്ച് കൂടുതൽ പിന്നീട് സംസാരിക്കും. എന്നാൽ നമ്മൾ വായിച്ചതായ 14-ാം വാക്യം, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. ആരാണ് ദൈവത്തിന്റെ മക്കൾ? അതിന് വ്യക്തമായൊരു ഡെഫിനിഷൻ, നിർവചനം വിശുദ്ധ ബൈബിളിൽ ഈ റോമാലേഖനം 8-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ വാസ്തവമായിട്ടും ദൈവമക്കളാണോ?
നിങ്ങൾ അങ്ങനെ ദൈവമക്കൾ ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമക്കൾ എന്ന ആ പദവിയിലേക്ക് വരുവാൻ ഇന്ന് ഈ വചനധ്യാനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രകാരമുള്ള ഒരു അനുഭവം ഇല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരേണ്ട ഒരു സമയമാണ്. ഈ വചനത്തിനുമ്പാകെ നമുക്ക് നമ്മെ ഒന്ന് സമർപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. ഒന്ന് മാത്രം ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ, കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ വന്ന് അവൻ എന്നോടും ഞാൻ അവനോടും അത്താഴം കഴിക്കും. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവൻ നമ്മളുടെ ഹൃദയവാതിൽക്കൽ മുട്ടുകയാണ്. ഒരു പ്രവേശനത്തിന് വേണ്ടി ആകാംക്ഷയോടുകൂടെ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു നമ്മളോട് പറയുന്നു, നിന്റെ ഹൃദയം നീ എനിക്ക് തുറന്നു തരുമോ? അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ ഞാൻ നിന്റെ വീട്ടിൽ പാർക്കും. സക്കായിയോട് പറഞ്ഞതുപോലെ ഇന്നു മുതൽ നിന്റെ വീട്ടിൽ ഞാൻ പാർക്കേണ്ടതാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ബൈ ഫെയ്ത്ത് ക്രിസ്ത്യാനികളായിരിക്കാം. പക്ഷേ യേശു ഉള്ളിലുള്ള അനുഭവം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? നിങ്ങളുടെ പേരിൽ നിങ്ങളൊരു പക്ഷേ ക്രിസ്ത്യൻ ആയിരിക്കാം, പക്ഷേ യേശു നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നിങ്ങൾ യേശുവിനെ ആഗ്രഹിക്കുന്നത്? അല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ നിയന്ത്രണവും യേശു ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങൾ വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള അവസരമാണ്. ഇന്ന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ ഇന്ന് കേട്ടതുപോലെ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ, ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുക്രിസ്തു മൂലമുള്ള ആ അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് ഇടയാക്കണമേ. ഈ വചനപ്രകാരം ജീവിപ്പാൻ നീ അവരെ സഹായിക്കണമെന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങളുടെ ഏത് ആത്മീയമായ ആവശ്യങ്ങളെയും സഹായിപ്പാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.